പാരമ്പര്യവും പുണ്യവും ഒന്നിക്കുന്ന ആത്മീയോത്സവം. വേദമന്ത്രങ്ങളിൽ ജപം കോർക്കുന്ന വൃശ്ചിക പൊൻപുലരിയിൽ പൂർണ്ണത്രേശന് വൃശ്ചികോത്സവം. അതെ, അക്ഷരലക്ഷം ഭക്തർ അർജുനൻ പ്രതിഷ്ഠിച്ച ഭഗവാനെ കാണാനെത്തുന്ന വൃശ്ചികോത്സവം. ശ്രീ മഹാവിഷ്ണു ഇവിടെ സന്താന ഗോപാലമൂർത്തി സ്വരൂപമായി പൂർണ്ണത്രേശൻ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നു. പൂർണ്ണത്രേശ എന്ന പേരിന്റെ നിർവചനം ഇപ്രകാരമാണ്. ത്രീ എന്നാൽ മൂന്ന്, പൂർണ്ണ എന്നാൽ പൂർണ്ണമെന്നും ഈശ എന്നാൽ ഈശ്വരൻ എന്നാണ് അർത്ഥമാകുന്നത്. അതായത് ആന്തരിക സാധനയിലൂടെ നേടാവുന്ന വേദങ്ങളിലും സത്തായി സ്വയം പ്രത്യക്ഷപ്പെടുന്ന ഭഗവാൻ എന്ന് ഇതിനർത്ഥമാകുന്നത്.
വില്വമംഗലം സ്വാമിയാർ ശ്രീ പൂർണ്ണത്രയീശനെ ദർശിക്കാമെന്ന അവസമയത്ത് തൃക്കേട്ട ദിവസമായിരുന്നു. വൃശ്ചിക വൃശ്ചിക മാസത്തിലെ തൃക്കേട്ട ദിവസമാണ് ഏഴാം നൂറ്റാണ്ടിൽ വില്വമംഗലം സ്വാമിയാർ ദർശനത്തിന് വരുന്നത്. അദ്ദേഹം അന്ന് തൊഴാൻ വേണ്ടി അകത്ത് കയറിയപ്പോൾ പൂർണ്ണത്രയീശനെ ഭഗവാനെ അവിടെ കണ്ടില്ല. അങ്ങനെ പുറത്തിറങ്ങി പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ നമ്മുടെ ശിവേലി പന്തലിൽ പതിനഞ്ച് ആനകളെ എഴുന്നു എഴുന്നള്ളിച്ച് നിർത്തി നിർത്തിയിരിക്കുന്ന ആനകളുടെ മുകളിലൂടെ ചാടിക്കളിക്കുന്ന ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് കണ്ടു എന്നാണ് വിശ്വാസം. അദ്ദേഹം വില്വമംഗലം സ്വാമിയാർ ആ സമയം അവിടെ ദക്ഷിണയിട്ട് കാണിക്കയിട്ട് നമസ്കരിച്ചു. ആ വിശ്വാസത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃക്കേട്ട ദർശനം ആചരിക്കുന്നത്. തൃക്കേട്ട പുറപ്പാട് എന്നുള്ളത് പിന്നീട് എപ്പോഴോ വന്ന് വന്ന് ചേർന്നിട്ടുള്ളൊരു പ്രയോഗമാണ്. ശരിക്കും തൃക്കേട്ട ദർശനമാണ്. തൃക്കേട്ടയ്ക്ക് പതിനഞ്ച് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടക്കുമ്പോൾ അവിടെ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് വിശ്വാസം. ആ സമയത്ത് സ്വർണ്ണക്കുടത്തിൽ കാണിക്കയിട്ട് നമസ്കരിക്കുന്നത് ഭഗവാനെ നേരിട്ട് കണ്ട് ദർശനം വാങ്ങുന്ന പ്രതീതിയാണ് ഭക്തനോക്കുള്ളത്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഉത്സവത്തിനിടയിലെ കോടങ്കി വേഷം. കൃഷ്ണൻ അർജുനനോട് തൻ്റെ വിഗ്രഹം പുണ്യമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കാൻ പറയുകയും പൂർണിപ്പുഴയിലെത്തിയ അർജുനൻ ഗണപതിയോട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. പൂർണിപ്പുഴയിലെത്തിയ ഗണപതി അവിടെ ഇരിക്കുകയും ഇത് കണ്ട അർജുനൻ കോപത്താൽ ഗണപതിയെ തട്ടിമാറ്റി. തെറിച്ചു വീണ ഗണപതി വീണത് കണ്ട് ഹനുമാൻ കളിയാക്കി ചിരിച്ചു. ഇത് കണ്ട് ഗണപതി ശപിക്കുകയും ശാപമോക്ഷത്തിനായി ഉത്സവകാലത്ത് എഴുന്നള്ളിപ്പിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ കൊട്ടിയാടാമെന്നും ഹനുമാൻ പറഞ്ഞു.
വൃശ്ചിക ഉത്സവത്തിലെ ഏറെ ആകർഷകമായ ഒന്നാണ് താഴ്, അതായത് കുട. വെള്ളയും പിങ്കും നിറത്തിലാണ് താഴുകളുള്ളത്. മറ്റു പൂരങ്ങളിൽ നിന്നും വൃശ്ചികോത്സവം വേറിട്ട് നിൽക്കുന്നത് എട്ട് ദിവസത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് ആനകളാൽ ശീവേലിയും എട്ട് ദിവസവും മദ്ദളപ്പറ്റ്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എല്ലാ ദിവസവും വേറെ എവിടെയുമില്ല. വൃശ്ചികോത്സവത്തിൽ എട്ട് ദിവസവും സംഗീത കച്ചേരിയും കഥകളിയും ഓട്ടംതുള്ളലും നമുക്ക് കാണാൻ സാധിക്കും.
വൻപേറും തമ്പുരാനെ തവ പദ കമലം.
Vrischikotsavam എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവമാണ്. കാരണം എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് ഏകദേശം മുപ്പതോ മുപ്പത്തിയഞ്ചോ വർഷങ്ങളോളമായിട്ട് ഞാൻ ഈ വേദിയിൽ ഒരു തുടർ സാന്നിധ്യമാണ് എന്ന് തന്നെ എനിക്കൊരു അഭിമാന ഉളവാക്കുന്ന കാര്യമാണ്. എനിക്ക് ഏറ്റവും അഭിമാനമാണ്, ഏറ്റവും സന്തോഷവും. കാരണം ഇത് എനിക്ക് ഏറ്റവും സന്തോഷം ഇരട്ടിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ തുള്ളൽ കല തുടങ്ങിയിട്ട് ഇത് എൻ്റെ നാൽപ്പതാമത്തെ വർഷത്തെ കംപ്ലീഷനാണ്. എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ അരങ്ങേറ്റം കുറിച്ചിട്ട് അന്ന് തുടങ്ങി ഇന്ന് വരെയും തുള്ളലിൽ തുള്ളൽ തന്നെ ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം ഈ വൃശ്ചികോത്സവവും അത് അതുപോലെ തന്നെ മുപ്പത് വർഷങ്ങൾക്ക് മേളിലായി ഞാൻ, അല്ലെങ്കിൽ മുപ്പത്തി അഞ്ചോളം വർഷങ്ങളായി, കൃത്യമായൊരു കണക്കോ അല്ലെങ്കിൽ ഒന്നും എനിക്കില്ലെങ്കിൽ തന്നെ മുപ്പത് വർഷങ്ങൾക്ക് മേളിലായി ഞാൻ ഈ വൃശ്ചികോത്സവത്തിന് പൂർണ്ണത്രയീശൻ്റെ മണ്ണിൽ തുള്ളൽ അവതരിപ്പിക്കുന്നു. വലിയൊരു അനുഭവമായിട്ട് തന്നെ ഞാനത് കരുതുന്നു.
ഭൂമി പുരന്തരനായ യുധിഷ്ഠിരൻ, ഭൂമി പുരന്തരൻ, ഈ ഭൂമി പുരന്തരൻ, ഈ ഭൂമി പുരന്തരനായ യുധിഷ്ഠിരൻ
ഓട്ടംതുള്ളൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ഞങ്ങൾ അവലംബിക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ഓട്ടംതുള്ളൽ കളിക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ അത് പൂർണ്ണത്രയീശ ക്ഷേത്രമായി ഉയർന്നിരിക്കുകയാണ്. തുള്ളൽ കലാകാരന്മാർ തന്നെ അത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് കളിക്കുന്നതിൽ അവർക്കുള്ള സന്തോഷം ഞാൻ നേരിട്ട് അറിയുന്നതാണ്. അവർക്ക് ഇവിടെ വന്ന് കളിക്കാൻ സാമ്പത്തികം മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ കളിക്കണമെന്നുള്ളത് അവരുടെ ഒരു ഭയങ്കര താല്പര്യമാണ്.
ആമയഹര രുചി തീർത്ഥജലങ്ങളിൽ, ആമയഹര രുചി തീർത്ഥജലങ്ങളിൽ, ആമയഹര രുചി തീർത്ഥജലങ്ങളിൽ, ആമയഹര രുചി തീർത്ഥജലങ്ങളിൽ ആമഗ്നന്മാരായി നടന്നു, ആമയഹര രുചി തീർത്ഥജലങ്ങളിൽ ആമഗ്നന്മാരായി നടന്നു, ആമഗ്നന്മാർ, ഈ ആമഗ്നന്മാരായി നടന്നു. കൈതവരഹിതൻ.